ലോക ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി KANNUR പയ്യാമ്പലം കുഴിക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ മാലിനീസ് ആയുർവേദ ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. KANNUR corporation councillor PV Jayasuryan camp ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദം കലർപ്പില്ലാതെ നമുക്ക് ധൈര്യത്തിൽ ചികിത്സിക്കാവുന്ന ഒരു സംഗതിയാണ് ആയുർവേദം. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനത്തുള്ള മാനസിക നിർണയ ക്യാമ്പ് വെക്കുന്നത് തന്നെ വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ എല്ലാവരിലും എത്തിക്കണം, പാവപ്പെട്ട ജനങ്ങളിലും എല്ലാവർക്കും കൂടി ഒരു കൂട്ടായ്മയോടെ ഇത് പുനരുജ്ജീവിക്കൊണ്ട് ഈ പ്രസ്ഥാനം വളരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി നടത്തുന്ന ഇവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇനി അങ്ങോട്ടും എല്ലാവരും ബോധവൽക്കരിച്ചുകൊണ്ടും എല്ലാം ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആമുഖമായി പറയുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, ഭാവുകങ്ങളും നേർന്നുകൊണ്ടും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മാലിനി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ KV ശ്രുതി മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. M Vipin, TP Ramya തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ സംരക്ഷിക്കും. അതാണ് ഞാനിവിടെ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പലരും ഇന്ന് പാസ്റ്റിലാണ് ജീവിക്കുന്നത്. എന്താ അവിടെ സംഭവിക്കുന്നത്, ഇവിടെ സംഭവിക്കുന്നത്, നമ്മൾ ഒരിക്കലും പലരും പ്രസൻറ്റിലല്ല ഇപ്പോഴുള്ളത്. ഫ്യൂച്ചർ, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മുന്നേ കഴിഞ്ഞ കാര്യങ്ങളിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഇന്ന് പ്രസൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി, ഹോബികളാണെങ്കിൽ ഹോബികൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ സ്വന്തമായിട്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോബീസ് ഉണ്ടോ?
Bright Medicals, Aditya Tower, regional transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.